ഉണ്ണിയേ, ഇന്നലത്തെ പെയിന്റിങ് എന്തായി?
കളറിങ്ങിന് ഞാന് കുറേ കളർ കൊടുത്തു, പുറത്തൊന്നും കളയാതെ. മരത്തിനും കളർ കൊടുത്തു. ടീച്ചർ ഫോണിൽ ഞങ്ങൾക്ക് എങ്ങനെയാന്ന് കാണിച്ചു തന്നു.
പറയേ.
തത്തയ്ക്ക് ചുണ്ടുമ്മ ഒരു കളർ കൊടുത്തു.
ചുവപ്പ്.
ഞാന് ചുവപ്പ് കളർ കൊടുത്തു.
ചുവപ്പ്.
ഏതാണ് നിറം തന്നെയാണ് തത്തയ്ക്ക് കൊടുക്കുക.
പച്ച.
പച്ച കൊടുത്തു.
ഗ്രീൻ.
ഗ്രീൻ, പച്ച, ഗ്രീനും കൊടുത്തു. അപ്പൊ ടീച്ചർ കൊണ്ട് കാണിച്ചു കൊടുത്തപ്പോ കണ്ണിന് കളർ കൊടുത്തു.
ആ, പിന്നെ?
ടീച്ചർ സൂപ്പറായിണ്ട് കേട്ടാ അങ്ങനെ പറഞ്ഞു.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറയേ.
സൂപ്പറായിണ്ട് പറഞ്ഞു.
എന്തിനാ കളർ കൊടുത്ത്? തത്തയ്ക്കും ഇലയ്ക്കും. പിന്നെ എന്തിനാ കളർ കൊടുത്ത്?
മരത്തിന്.
മരത്തിന് കളർ കൊടുത്തു അല്ലേ? മരത്തിനൊക്കെ ബ്രൗണ് അല്ലെങ്കിൽ ബ്ലാക്ക് ഒക്കെ കൊടുക്കുക കേട്ടാ.
പിന്നെ കൊടിക്ക്.
കൊടിക്ക് ഇന്ത്യൻ നാഷണൽ ഫ്ലാഗിനാ?
ഫ്ലാഗിന്.
അതെയാ? അയ്യയ്യോ. എന്നാ നമ്മളെ ഇൻഡിപെൻഡൻസ് ഡേ? മറ്റന്നാ.
അച്ഛന്ന.
ആഗസ്റ്റ് 15.
ആഗസ്റ്റ് 15.
15.
15.
ആ.
അച്ചായ.
ആ.
അത് ഞാന് ഓഗസ്റ്റ് അത് കഴിഞ്ഞാ പിന്നെ പറയും. അതറിയില്ല, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പറയാ പിന്നെ.
ആ, ഓഗസ്റ്റ് 15 ആണ് സ്വാതന്ത്ര്യദിനം, ഇൻഡിപെൻഡൻസ് ഡേ. ഓക്കെ, വേറെന്താ വിശേഷം പറയും? ഇന്നലെ വേറെന്തൊക്കെ ടീച്ചർ പറഞ്ഞെന്ന്?
അത് കൊറേ പറയണ്ട പറഞ്ഞിട്ട്.
കുറച്ച് പറഞ്ഞാൽ മതി, എൻ്റെ കുട്ടിക്ക് വയ്യാത്തല്ലേ. വേറെന്താ വിശേഷം?
നല്ല ഇഷ്ടം.
ബെൽറ്റ് ലൂസ് ഉണ്ടോ പൊന്നുമണിയെ?
അയ്യോ, ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോ ഊരുമ്പോ എനിക്ക് പറ്റുന്നില്ല.
ടൈറ്റ് ആണല്ലേ? അപ്പൊ കുഴപ്പമില്ല കേട്ടോ. എന്നാ എന്താ പാപ്പു തിന്നുണ്ണി?
വെള്ളയപ്പം, വെള്ളയപ്പം പിന്നെ
എന്തുപ്പേരിയാ?
വെള്ളപ്പേരി.
ആ, സുത്തുമണിക്ക് എരിവില്ലാത്ത ഉപ്പേരി ഉണ്ടാച്ച തരണേ. ഉണ്ണി മുന്നൊക്കെ കുഞ്ഞുണ്ണിയാകുമ്പോ നന്നായിട്ട് എരിവൊക്കെ കഴിച്ചിരുന്നു. ഇപ്പൊ എരിവ് കുറവായിക്കണുള്ളൂ. അപ്പൊ ഉണ്ണിക്ക് എരിവില്ലാത്ത ഉപ്പേരി. അങ്ങോട്ട് നോക്ക്, സൂപ്പർ.
1, 2, 3, 4. ഒരു പാട്ട് പാടട്ടെ?
ഏത് പാട്ടാ? പറയ്.
മയിലേ മയിലേ കിളി മയിലേ.
ആ, പാടിക്കോ.
മയിലേ മയിലേ കിളി മയിലേ, കൂട്ടരുമൊത്തു കളിച്ചിടാം, ആടിപ്പാടി രസിച്ചിടാം, കാഴ്ചകൾ കണ്ടു മടങ്ങിടാം, മൈനേ മൈനേ കിളി മൈനേ.
ഓക്കെ.
ഇനി മുരിങ്ങ മരത്തിന്റെ പാട്ട്.
പാടിക്കോ, പാടിക്കോ.
ഞാൻ നട്ടൊരു മുരിങ്ങ മരത്തിൽ ഞാലിക്കയും തരിന്തവൻ.
ആരെല്ലാം പോരുന്നുണ്ട് മുരിങ്ങ മരത്തിൽ തരിയില കാണാൻ. നാലഞ്ചു നാളുകൾ കൊണ്ട് മരമാകെ പൂത്തു കഴിഞ്ഞാൽ
സാമ്പാറും
സാമ്പാറും
അവിയലും. മറന്നാ? അതുകൊണ്ട് മറന്നിട്ട് സാരില്ലാട്ടോ. അങ്ങനെ തന്നെ കുറച്ച് കഴിഞ്ഞ് ഇനി വീട്ടിൽ പോയിട്ട് ഒന്നുകൂടി പഠിച്ചോട്ടെ ഈ പാട്ട്. അപ്പം ഇനി നാളത്തെ വിശേഷമായിട്ട് വരാം. എല്ലാവരും ഗുഡ് ബൈ പറഞ്ഞോ.
അച്ഛനെ വേറെ പാട്ടും.
ഉണ്ടാ പാടിക്കോ പൊന്നാരി.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിൻ്റെ അകത്തൊരു കുഞ്ഞുണ്ടോ?
ഇങ്ങോട്ട് നോക്കിയിട്ട് പാട്.
അച്ഛൻ പുതിയത് ഈ പാട്ടെല്ലാം വേറെ പാട്ടുണ്ട് പുതിയതുണ്ടാക്കി പാട്ട്.
ഏതാ? മറന്നാ?
Butterfly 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 where are you going, where are you going, where are you going?
Okay, എല്ലാവരും കൂടുതൽ വിശേഷമായിട്ട് നാളെ വരാമെന്ന് പറഞ്ഞു.
എല്ലാവരോടും കൂടുതൽ വിശേഷം നാളെ വരാം.
Okay, bye.
Okay, bye.
സ്വത്തുമണിയുടെ വണ്ടി വരുന്നുണ്ട് കേട്ടാ. ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. ആ നല്ല കുട്ടിയായിട്ട് പോക്കോട്ടാ. അയ്യോ എന്നാടാ പൊന്നാരെ.
അച്ഛാ ബൈ.
ബൈ. ദാ സ്വത്തുമണി പോയിട്ടാ. സ്വത്തുമണി ടാറ്റ. ആ സുന്ദരമണിയുടെ വണ്ടി പോയി.